അത്യാവശ്യം നല്ല രീതിയിൽ കടു കാര്യങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ മറിഞ്ഞുകൊണ്ടിരിക്കുന്ന കണ്ടില്ലേ സുഹൃത്തുക്കൾ, അവിടെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോണതിന് മുമ്പായിട്ട് ഈ കാണുന്ന ഡ്രമ്മിനകത്ത് ഇതുവരെ പിടിച്ച് കിട്ടിയ മീനുകളൊക്കെ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ? കൈയിടുമ്പോൾ നോക്കിട്ടാ, നല്ല കടു, പൊരിക്ക്, പിന്നെ നമ്മുടെ വരാലെന്ന് പറയില്ല, കണ്ണൻ എന്ന് പറഞ്ഞാൽ നാടൻ കണ്ണന് കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്തുള്ളത്.
കടു.
കൈയിടുന്ന സമയത്ത് കണ്ടില്ല മീനിനെ, അത്യാവശ്യം നല്ല രീതിയിൽ മീൻ ഇതിനകത്തുണ്ട്. നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും. പിന്നെ പൊരിക്കൊക്കെ സൈസ് കുറവാണ്, ചെറിയ പൊരിക്കാണ്. പിന്നെ കടു കാര്യങ്ങളുണ്ട്. ഇവിടെ സെൻട്രലൊരു വരമ്പിട്ടിട്ട് അപ്പുറത്തെ വെള്ളം വറ്റിച്ചിട്ട് അവിടെയാണ് ആദ്യം പിടിച്ചുകൊണ്ടിരിക്കും. പിന്നെ രണ്ടാമത്തെ സെക്ഷൻ ആ രീതിക്ക് വന്നിട്ട് ഇവിടെ പിടുത്തം നടക്കണേ. നമ്മൾ കുറച്ച് ലേറ്റായി എത്താൻ. എപ്പോ തുടങ്ങിയാടോ?
ഇന്നലെ ഒരു രാത്രി 1 മണിക്ക്.
ഇന്നലെ രാത്രി 1 മണി തുടങ്ങിക്കണ. എപ്പോ തുടങ്ങിയാടോ?
വേറെ മീൻ കൊണ്ടേ അതാ കിട്ടിയാ അത്ര തന്നെ ഉള്ളു. വേറെ കൊണ്ടേച്ചല്ലേ? ആ, അപ്പൊ രണ്ടാമത്തെ സെക്ഷനാണത് അല്ലേ?
ഇന്നലെ രാത്രി 1 മണി തുടങ്ങിക്കണ.
ആ, വലുതൊക്കെ പോയിട്ടുണ്ടാവും. വേറെ മീൻ കൊണ്ടേ അതാ കിട്ടിയാ അത്ര തന്നെ ഉള്ളു.
വലുതൊക്കെ പോയിട്ടുണ്ടാവും.
വേറെ കൊണ്ടേച്ചല്ലേ? ആ, അപ്പൊ രണ്ടാമത്തെ സെക്ഷനാണത് അല്ലേ?
ഇവിടെ കണ്ടില്ലേ, ഇവിടെ നിന്നൊക്കെ വെള്ളം വലിഞ്ഞിട്ട് ഇങ്ങനെ വന്നിട്ട് ഈ കുണ്ടുള്ള ഭാഗത്തോട്ട് ഇറങ്ങിയിട്ടുള്ളത്.
ആ, വലുതൊക്കെ പോയിട്ടുണ്ടാവും.
ഇതുപോലുള്ള കുണ്ടുകൾ ഇപ്പോൾ പല സ്ഥലങ്ങളിലുണ്ടായിരിക്കും.
വലുതൊക്കെ പോയിട്ടുണ്ടാവും. ഇപ്പൊ ലീവുള്ള അപ്പൊ ഇന്ന് ലീവാക്കി എല്ലാരും
ഇവിടെ കണ്ടില്ലേ, ഇവിടെ നിന്നൊക്കെ വെള്ളം വലിഞ്ഞിട്ട് ഇങ്ങനെ വന്നിട്ട് ഈ കുണ്ടുള്ള ഭാഗത്തോട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഇതുപോലുള്ള കുണ്ടുകൾ ഇപ്പോൾ പല സ്ഥലങ്ങളിലുണ്ടായിരിക്കും.
ലീവാക്കിയല്ലേ മീൻ പിടിക്കാനായിട്ട്? എന്റെ മുതലാളി കാണണ്ട, വീഡിയോ കാണണ്ട.
ഇപ്പൊ ലീവുള്ള
അപ്പൊ ഇന്ന് ലീവാക്കി എല്ലാരും ലീവാക്കിയല്ലേ മീൻ പിടിക്കാനായിട്ട്?
എല്ലാം കിട്ടിയാ? കടുവിന്റെ കുത്താർക്കും കിട്ടിയാ?
എന്റെ മുതലാളി കാണണ്ട, വീഡിയോ കാണണ്ട.
എല്ലാവർക്കും കിട്ടിയണല്ലേ?
എല്ലാം കിട്ടിയാ?
മീൻപിടുത്തം എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമായിട്ടുള്ളൊരു സംഭവട്ടാ.
കടുവിന്റെ കുത്താർക്കെങ്കിലും കിട്ടിയാ?
നമ്മളൊന്നായിട്ട് ഇറങ്ങി നോക്കുകയാണ്.
എന്താ പാട്? കുത്ത് കിട്ടുവോ?
എല്ലാവർക്കും കിട്ടിയണല്ലേ? മീൻപിടുത്തം എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമായിട്ടുള്ളൊരു സംഭവട്ടാ.
എന്താ അതിലുള്ളത്?
നമ്മളൊന്നായിട്ട് ഇറങ്ങി നോക്കുകയാണ്.
എന്താ പാട്? കുത്ത് കിട്ടുവോ?
ആ, പൊരിക്കല്ലേ, നമ്മുടെ നാടൻ പൊരിക്കുണ്ടല്ലോ, പൊരിക്കിന്റെ ചാകരാന്ന് വേണമെങ്കിൽ പറയാം.
എന്താ അതിലുള്ളത്?
അത്യാവശ്യം നല്ല രീതിയിൽ പൊരിക്കല്ലേ.
ഇതാ കടു വരുന്നേ.
ആ, പൊരിക്കല്ലേ, നമ്മുടെ നാടൻ പൊരിക്കുണ്ടല്ലോ, പൊരിക്കിന്റെ ചാകരാന്ന് വേണമെങ്കിൽ പറയാം.
ഇവിടെ പൊരിഞ്ഞ കപ്പല.
അത്യാവശ്യം നല്ല രീതിയിൽ പൊരിക്കല്ലേ.
കപ്പലേ ഉള്ളൂ, ഇതുവരെ ഒന്നും കിട്ടിയാണ്ടില്ല.
ഇതൊക്കെ വരുന്നേ. ഈ കാണുന്ന ചണ്ടി ഉണ്ടല്ലോ, ഈ ചണ്ടിന്റെ അടിയിൽ ഇങ്ങനെ ഒളിഞ്ഞിരിക്കണ്ടാവും.
ഇവിടെ പൊരിഞ്ഞ കപ്പല.
ചണ്ടി മറിക്കണം, മറിച്ചാലേ കിട്ടുള്ളൂ.
കപ്പലേ ഉള്ളൂ, ഇതുവരെ ഒന്നും കിട്ടിയാണ്ടില്ല. കിട്ടിയാ?
ഈ കാണുന്ന ചണ്ടി ഉണ്ടല്ലോ, ഈ ചണ്ടിന്റെ അടിയിൽ ഇങ്ങനെ ഒളിഞ്ഞിരിക്കണ്ടാവും.
കിട്ടിയാ? ഓ, പതുക്കെ പിടിക്ക്.
ചണ്ടി മറിക്കണം, മറിച്ചാലേ കിട്ടുള്ളൂ.
അതാ അതാ പോണ, അതാ പോണ, അതാ പോണ. പോയാ?
ആഹാ,
കിട്ടിയാ? പൊരിക്കല്ലേ? അത് പോയി.
അതുണ്ടാ
എറിഞ്ഞു എറിഞ്ഞു.
അതെടുക്കണം. അതാണ്.
ആ.
കിട്ടിയില്ലേ?
കിട്ടി.
കിട്ടി കിട്ടി കിട്ടി. കൊള്ളാലോ, കൈക്കോട്ടിട്ട് കൂത്തുപിടിക്കല്ലേ?
ഇത് നല്ല പരിപാടിയാ.
ഉണ്ടെങ്കിൽ മേൽക്കാൻ തീർത്തോളൂ അല്ലേ? എന്താ ഇവിടെ മൂന്നാളും കൂടി ഇരിക്കുന്നല്ല, കിട്ടിയാ? ഈ സീസണിൽ നമ്മുടെ ആദ്യത്തെ മീൻ പിടുത്താട്ടാ. ഏ?
എങ്ങനെ? കറി അവിടെയാണ്.
കറി അപ്പൊ ചായ ഒന്നും കഴിഞ്ഞിട്ടില്ലേ? ഏ.
അതൊക്കെ.
ഇവിടെ ഇതിലുണ്ടാ?
ഇവിടെ നോക്കിയാടോ ഒന്ന്.
അതാ കിട്ടി.